Bigg Boss season six. അപ്പോൾ ജാൻമണി ഒരു ഗെയിം വിജയിച്ചിരിക്കുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യമാണ് നടന്നത്. അതിൻ്റെതായ സന്തോഷം ജാൻമണിയുടെ ജാൻമണിയുടെ മുഖത്തും ഉണ്ടായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ആ ഒരു ഗെയിം, ഇങ്ങനെ കാൽ വെച്ചിട്ടുള്ളൊരു ഒരു ബാലൻസിങ് ഗെയിമായിരുന്നു. ജാൻമണി, നോറ, ശ്രീതു ആയിരുന്നു ആ ഗ്രൂപ്പിൽ വന്നിരുന്നത്. ശ്രീതു ഒന്ന് സ്ലിപ്പായി വീണു. ബട്ട് നോറ ആൻഡ് ജാൻമണി ആ ഗെയിം ഒരു വിൻ വിന്നിങ്ങിലേക്ക് എത്തിച്ചു. പക്ഷേ കമൻറ്റ് ബോക്സിൽ എല്ലാവരും പറയണത് ജാൻമണി അത് ഡിസർവിങ് അല്ല, ആ മൂന്ന് പേരിൽ മൂന്ന് പേരും ഡിസർവിങ് അല്ല എന്നുള്ളതാണ് പലരും പറയുന്നത്. പിന്നെ കമ്പാരിറ്റീവ്ലി നോറയ്ക്ക് ക്യാപ്റ്റൻസി കൊടുക്കാം എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ അങ്ങനെയല്ല, ജാൻമണിയുടെ ഒരു ബാലൻസിങ് കൂടിയാണത് വിജയിച്ചെന്നുള്ളത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നു. എന്തായാലും അങ്ങനെ ഒരു ചെറിയൊരു ഗെയിമായിരുന്നു. അതിൽ ജാൻമണി വിജയിച്ചു. ജാൻമണി ഒട്ടും എക്സ്പെക്റ്റഡ് അല്ല, ജാൻമണി ഇതിനകത്ത് ഒന്നും എക്സ്പെക്റ്റഡ് അല്ല എന്ന് തോന്നുന്നു. കാര്യം ജാൻമണിക്ക് കിട്ടുന്ന ഓരോ കാര്യങ്ങളും വളരെ എക്സൈറ്റ്മെൻറ്റോടു കൂടിയാണ് ജാൻമണി അത് സ്വീകരിക്കുന്നത്. അത് ജാൻമണിയുടെ ബിഗ് ബോസ് ബിഗ് ബോസ് സൈൻ്റെ ഒരു വിന്നർ പ്രൈസായിട്ട് ഒരു ഗിഫ്റ്റ് അനൗൺസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ജാൻമണി ഇത് കേട്ട ഉടനെ ഓടി ആ സന്തോഷം കാണുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അത്രയും ഒരു അത്രയും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിന്നൊരു കണ്ടസ്റ്റൻറ്റ് കൂടിയാണ് ജാൻമണി എന്നുള്ളതാണ്. അതിനിടയ്ക്ക് ജിന്റോ ജിന്റോ എന്നോട് പറയുന്നു, ജിന്റോ ഒരു സപ്പോർട്ടും കൂടി ഉണ്ടായിരുന്നു ജാൻമണിക്ക് ഈ ഗെയിം വിൻ ചെയ്യാൻ. ജിന്റോയുടെ അത് കാണാം, രണ്ടുപേരും കൂടി സിഗരറ്റ് കത്തിച്ചാണ് ആഘോഷിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ആഘോഷിച്ചു. അതിനുശേഷം ജിന്റോ എന്തോ ഒരു ട്രിക്കും കൂടി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ആരെയോ മലർത്തി അടിക്കണ ഒരു കേസും കൂടി പറഞ്ഞ് ജാൻമണിനെ വിടുന്നുണ്ട്, തരിപ്പ് കയറ്റി വിടുന്നുണ്ട്. എന്തായാലും അതിൻ്റെ ബാക്കി എപ്പിസോഡുകൾ കാണുമ്പോൾ അറിയാം എന്താണ് ജിന്റോ തരിപ്പ് കയറ്റി വിട്ടെന്നുള്ളത്. Okay, anyway it's better fine. Bigg Boss വലിയ രീതിയിലല്ല, നല്ല രീതിക്കൊന്നും അല്ല ഷോ പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ജാൻമണിയുടെ ഒരു വിജയം ഒരു കുറച്ചും കൂടി എനർജറ്റിക് ആയിട്ട് ക്യാപ്റ്റൻസി ടാസ്കിലൊക്കെ ഇനി വരട്ടെ എന്ന് വിചാരിക്കണം. Okay, bye.